നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒടുവിൽ ഗതികെട്ട് ഇപ്പോൾ ഇറാൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കയ്ക്ക് കടുത്ത മുന്നറിയിപ്പുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി രംഗത്ത് വരികയാണ്. അന്യായമായ ആക്രമണത്തിന് തിരിച്ചടിക്കാനുള്ള സമയമാണ് ഇനിയെന്നാണ് അമേരിക്കയ്ക്ക് ഖമേനിയുടെ മുന്നറിയിപ്പ്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളാണ് ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ 4 മണിയോടെ അമേരിക്ക ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. അതും ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ. ഇറാന്റെ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക പ്രിസിഷൻ അറ്റാക്കിലൂടെ ആക്രമിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിലൂടെയാണ് അറിയിച്ചത്. അമേരിക്ക ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ നാശം വിതയ്ക്കുമെന്ന് ഖമേനിയുടെ പ്രതിനിധി ഹുസൈൻ ഷരീഅത്ത് മദരി വ്യക്തമാക്കിയിരുന്നു. കാലതാമസമില്ലാതെ അമേരിക്കയ്ക്ക് മറുപടി നൽകാനുള്ള സമയമാണിത്. ആദ്യഘട്ടമെന്ന നിലയിൽ ബഹ്റൈനിലെ US നാവികസേനയ്ക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തും. അമേരിക്ക, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് കപ്പലുകൾ ഹോർമൂസിലൂടെ കടത്തിവിടില്ലെന്നും ഷരീഅത്ത് മദരി പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാനിലെ ജനങ്ങൾക്കൊരു അപകടവും സംഭവിച്ചിട്ടില്ലെന്നും ഫോർദോ ഉൾപ്പെടെ സുരക്ഷിതമാണെന്നാണ് ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രതികരിച്ചിരുന്നത്. അമേരിക്കയുടെ ആക്രമണത്തെ വകവയ്ക്കുന്നില്ലെന്നും ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്നും ഇറാന്റെ ആണവോർജ ഏജൻസിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശത്രുക്കളുടെ ആക്രമണത്തിന് മുന്നിൽ പതറി വികസന പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ഇറാന്റെ അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ഉദ്ദേശിക്കുന്നില്ല. ധീര രക്തസാക്ഷികളുടെ ചോരയിൽ പടുത്തുയർത്തിയതാണ് ആണവ പദ്ധതി. അത് പാലിക്കുമെന്നും സംഘടന വ്യക്തമാക്കി. ഇതിനിടെ ഇസ്രായേലിൽ ഇറാൻ വീണ്ടും ആക്രമണം നടത്തി. ഹൈഫയിലും ടെലാവീവിലും 2 ബാച്ചുകളായി ഇറാൻ 27 മിസൈലുകൾ പ്രയോഗിച്ചതായാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലുടനീളം സൈറൺ മുഴങ്ങുകയാണെന്നും IDF സമൂഹ മാധ്യമത്തിൽ പറഞ്ഞു. അമേരിക്കൻ ആക്രമണത്തിന് പ്രതികാരം ഇസ്രായേലിൽ പ്രത്യാക്രമണവുമായി ഇറാൻ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ചില മേഖലകളിൽ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. വ്യോമാക്രമണം US-ന്റെ ഭാഗത്തു നിന്നുള്ള അപകടകരമായ നീക്കമാണെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. US ആക്രമണത്തിൽ പങ്കുചേർന്നാൽ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പുകൾ കണക്കിലെടുത്താണിത്. അതിനിടെയാണ് ഇറാൻ അതിവേഗ പ്രത്യാക്രമണം ഇസ്രായേലിൽ നടത്തുന്നത്. ഗൾഫ് മേഖലയിലുള്ള അമേരിക്കൻ താവളങ്ങളെ ഇറാൻ ആക്രമിച്ചാൽ സ്ഥിതി രൂക്ഷമാകും. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വൈറ്റ് ഹൗസും പെന്റഗണും പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ ഫോർദോയിലെ ആക്രമണങ്ങളിൽ US 6 bunker buster ബോംബുകൾ വർഷിച്ചെന്നും മറ്റ് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ 30 ടോമോഹോക്ക് മിസൈലുകൾ പ്രയോഗിച്ചെന്നും ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന് പിന്നാലെ ഇറാനെതിരെ കടന്നാക്രമണം നടത്തി അമേരിക്ക നൽകിയത് യുദ്ധത്തിന് സന്നദ്ധമാണെന്ന സന്ദേശമാണ്.
ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ ആണവ നിലയങ്ങളിലാണ് ആക്രമണം നടന്നതെന്നാണ് വിവരം. ഇറാൻ ആക്രമിക്കുന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കകം അമേരിക്ക സൈനിക നടപടി പരിഗണിക്കുമെന്നാണ് ട്രംപ് മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഇറാനിൽ കടന്നാക്രമണം നടത്തുകയായിരുന്നു. ഇറാനിൽ ഇസ്രായേൽ കടന്നാക്രമണം ആരംഭിച്ച ശേഷം 10-ാം ദിവസമാണ് അമേരിക്ക ഇറാനിൽ നേരിട്ട് ആക്രമണം നടത്തുന്നത്. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമമേഖലയിൽ നിന്ന് മടങ്ങിയെത്തിയെന്നും ട്രംപ് തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെ അറിയിച്ചിരുന്നു. ഇനി ഇറാൻ ആക്രമണം നടത്തരുതെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പുല്ലുവില നൽകിയാണ് ഇസ്രായേലിൽ ഇറാൻ മിസൈൽ വർഷം നടത്തുന്നത്. ഇത് സംഘർഷത്തിന് പുതിയ മാനം നൽകും. ലോകത്തിലെ മറ്റൊരു സൈന്യത്തിനും ഇറാനിൽ ആക്രമണം നടത്താൻ കഴിയില്ലെന്നായിരുന്നുവെന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്ക, ഇസ്രായേൽ ലോകത്തിനും ഇതൊരു ചരിത്രപരമായ നിമിഷമാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാൻ തയ്യാറാകണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അമേരിക്കൻ സൈന്യത്തെ അഭിനന്ദിച്ച ശേഷമാണ് ലോകത്തെ മറ്റൊരു സൈന്യത്തിനും ഇത് ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു ട്രംപ് അവകാശപ്പെട്ടത്. ഇനി സമാധാനത്തിനുള്ള സമയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിയൻ ആണവ പദ്ധതികളെ ഇല്ലാതാക്കാനെന്ന് അവകാശപ്പെട്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ജൂൺ 13-നാണ് ആരംഭിച്ചത്. അമേരിക്ക കൂടി പങ്കാളിയായതോടെ പ്രശ്നത്തിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഏത് അമേരിക്കൻ ഇടപെടലും മേഖലയിൽ ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള വഴിയൊരുക്കുമെന്ന് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഘായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ ആണവ നിലയങ്ങളിലേക്ക് US അന്തർവാഹിനികളിൽ നിന്നുള്ള മിസൈലുകളും പ്രയോഗിച്ചെന്ന് US president Trump പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. നതാൻസ്, ഇസ്ഫഹാൻ നിലയങ്ങൾക്ക് നേരെയാണ് ടൊമഹോക്ക് മിസൈലുകൾ പ്രയോഗിച്ചത്. താഴ്ന്നു പറക്കുന്നതിനാൽ റഡാറുകളുടെ കണ്ണിൽപ്പെടാനാകില്ല ഈ മിസൈലുകൾക്ക്. ദീർഘദൂരം സഞ്ചരിച്ച് കരയിലെ ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിച്ച് തകർക്കാനുള്ള ശേഷിയുണ്ട് ഈ സബ്സോണിക് ക്രൂയിസ് മിസൈലിന്. മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നറിയപ്പെടുന്ന GBU-43/B massive ordnance air blast ബോംബറുകൾ 6 എണ്ണം പ്രയോഗിച്ചതായും ട്രംപിനെ ഉദ്ധരിച്ച് ഫോക്സ് റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷം 10-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് US ആക്രമണത്തിൽ പങ്കാളിയാകുന്നത്. ആക്രമണം നടത്തിയ സൈന്യത്തെ ട്രംപ് അഭിനന്ദിച്ചു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തിനും മുഖ്യ കേന്ദ്രമാണ് നതാൻസ്. ടെഹ്റാനിൽ നിന്ന് 220 കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഇറാന്റെ മധ്യപീഠഭൂമിയിലുള്ള ഈ കേന്ദ്രത്തിന്റെ പ്രധാന ഭാഗം ആഴത്തിലുള്ള ഭൂഗർഭ നിർമ്മിതിക്കകത്താണ്. ഉയർന്ന തോതിൽ ആണവ പദാർത്ഥങ്ങളുടെ വേർതിരിക്കലും സമ്പുഷ്ടീകരണവും നടത്തുന്ന കാസ്കേഡ് സെൻട്രിഫ്യൂജ് നിരയും ഇതിനകത്തുണ്ട്. ഇസ്ഫഹാൻ ആണവ സാങ്കേതിക വിദ്യാ കേന്ദ്രം ടെഹ്റാനിൽ നിന്ന് 350 കിലോമീറ്റർ അകലെയാണ്. ഇവിടെ ആയിരക്കണക്കിന് ആണവ ശാസ്ത്രജ്ഞർ ജോലി ചെയ്യുന്നു. യുറേനിയം കൺവേർഷൻ പ്ലാന്റും ഇവിടെയുണ്ട്. ഇറാന്റെ ആണവ പരിപാടിയുമായി ബന്ധപ്പെട്ട 3 ചൈനീസ് റിയാക്ടറുകളും ലബോറട്ടറികളും കൂടി ഇവിടെയുണ്ട്. ഇതെല്ലാം അമേരിക്ക ലക്ഷ്യമിട്ടെന്നാണ് സൂചന. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള B-2 stealth bomber വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്കൻ ആക്രമണമെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആക്രമണം നടത്തിയതെന്ന വാർത്ത വന്നത്. ഏതായാലും ഇറാനും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ആശങ്കയാണ് നിലനിൽക്കുന്നത്. റഷ്യയും ചൈനയും ഇതിലോട്ട് കടന്നു വരികയാണെങ്കിൽ തന്നെ ഇത് വലിയൊരു ലോകയുദ്ധത്തിലേക്ക് കടക്കുമെന്നുള്ള സൂചനകളും യുദ്ധവിദഗ്ധരടക്കം ചർച്ച ചെയ്യുന്നുണ്ട്.
ഏതായാലും ഇറാൻ തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. അത് ഇസ്രായേലിലോട്ടാണ്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട മേഖലകളിലാണ് ഇപ്പോൾ ഇറാൻ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കയിലാണ് ലോകം മുഴുവനും.